എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
നാട്ടുകാർക്ക് ഭീതി പടർത്തി കൊപ്പം valanchery പാതയിലെ പുലാശ്ശേരി വളവും ഇറക്കവും. പാതയിൽ ഉണ്ടാകുന്ന അപകടങ്ങളുടെ വീഡിയോയും ഫോട്ടോകളും ഉൾപ്പെടെ പൊതുമരാമത്ത് വകുപ്പ് അധികൃതർക്ക് നൽകിയിട്ടും ഇതുവരെ നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇനിയൊരു ജീവൻ പിടഞ്ഞു വീഴുന്നത് കാണാൻ വയ്യ. പുലാശ്ശേരി വളവിലെയും ഇറക്കത്തിലെയും അപകട മരണങ്ങൾക്ക് അറുതി വരുത്താൻ കനിയണം. പരാതികൾ ഏറെ നൽകിയിട്ടും നടപടികൾ സ്വീകരിക്കാതെ കണ്ണടയ്ക്കുന്ന അധികൃതരോട് പുലാശ്ശേരി നിവാസികളുടേതാണ് ഈ അപേക്ഷ. കൊപ്പം valanchery പാതയിൽ പുലാശ്ശേരി AMLP സ്കൂളിന് മുന്നിലെ വളവിലും സർവീസ് സ്റ്റേഷനു മുന്നിലെ ഇറക്കത്തിലും ഒട്ടേറെ പേർ അപകടത്തിൽപ്പെട്ട് മരിച്ചു. ഓരോ അപകടം ഉണ്ടാകുമ്പോഴും നാട്ടുകാർ പരാതി നൽകും. നടപടി സ്വീകരിക്കാമെന്ന ഉറപ്പും നൽകി അധികൃതർ പോകുകയല്ലാതെ പരിഹാരം മാത്രം ഉണ്ടാകുന്നില്ല.
കൊപ്പം valanchery റൂട്ടിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു മേഖലയാണ് ഇവിടെ. കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം ഇവിടെ അപകടങ്ങൾ നടന്നിട്ടുണ്ട്. ഇതിനു മുമ്പും നിരവധി അപകടങ്ങൾ ഈ ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. മിറർ സ്ഥാപിക്കാത്തതും അതുപോലെ തന്നെ സിഗ്നൽ സ്ഥാപിക്കാത്തതുമെല്ലാം അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഇത്തരത്തിലുള്ള നിരന്തരം അപകടങ്ങൾ ഉണ്ടാകുന്നത് പുറമേയുള്ള യാത്രക്കാരായ ആളുകൾക്കാണ്, വാഹനങ്ങൾക്കാണ് കൂടുതൽ അപകടങ്ങൾ സംഭവിക്കുന്നത് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഈ മേഖലകളിൽ കഴിഞ്ഞ ഒരു വർഷത്തിൽ നിരവധി അപകടങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. അതിന് മിറർ സ്ഥാപിക്കാത്തത്, സിഗ്നൽ സ്ഥാപിക്കാത്തത്, അതുപോലെ തന്നെ 2, 3, 4 ടേണിങ്ങുകൾ ഈ റോഡുമായി ബന്ധപ്പെട്ട് ഉണ്ട്. ദൂരെ യാത്രക്കാർക്ക്, പുറത്തുള്ള യാത്രക്കാർക്ക്, ഈ റോഡിനെ കുറിച്ച് മനസ്സിലാകാത്തവർക്ക്, അത്തരം ആളുകളാണ് ഇത്തരം അപകടങ്ങളിൽ പെടുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഓട്ടോകളും ഇരുചക്രവാഹനങ്ങളുമാണ് കൂടുതലായി അപകടത്തിൽപ്പെടുന്നത്. പാലക്കാട് നിന്ന് ചെർപ്പുളശ്ശേരി വഴിയും pattambi വഴിയും കോഴിക്കോട്ടേക്കും ponnani യിലേക്കും ചരക്ക് ലോറികളും കണ്ടെയ്നർ ലോറികളുമാണ് ഇതുവഴി ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്നത്. പുലാശ്ശേരിയിലെ കുത്തനെയുള്ള ഇറക്കങ്ങളും വാഹനങ്ങളുടെ അമിതവേഗവും വളവുതിരിവുകൾ ഡ്രൈവർമാർക്ക് തിരിച്ചറിയാൻ കഴിയാത്തതുമാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണം. കഴിഞ്ഞ വർഷങ്ങളിലായി ഒട്ടേറെ അപകടങ്ങൾ ഇവിടെയുണ്ടായി. കഴിഞ്ഞ ദിവസം മിനി ലോറി നിയന്ത്രണം വിട്ട് സ്കൂട്ടറിൽ ഇടിച്ച് യുവാവ് മരിച്ചതാണ് അവസാനത്തെ സംഭവം. ഏതാനും മാസങ്ങൾക്ക് മുൻപ് പിക്കപ്പ് വാൻ ബൈക്കിൽ ഇടിച്ച് വിദ്യാർത്ഥി മരിച്ചിരുന്നു. കൊപ്പം valanchery റോഡിൽ 2 കിലോമീറ്ററിനുള്ളിൽ അപകടകരമായ 3 വളവുകളുണ്ട്. ഇതിൽ 2ഉം 3ഉം വളവുകളിൽ അപകടങ്ങൾ പതിവാണ്. അപരിചിതരായ ഡ്രൈവർമാർ കുത്തനെയുള്ള ഇറക്കവും വളവും മനസ്സിലാക്കാൻ കഴിയാതെ വാഹനം ഓടിക്കുന്നതും അമിതവേഗം കാരണം നിയന്ത്രണം വിട്ടു മറിയുകയോ മറ്റു വാഹനങ്ങളിൽ ഇടിക്കുകയോ ചെയ്യുന്നതാണ് മരണകാരണം. അപകടങ്ങളുടെ വീഡിയോയും ഫോട്ടോകളും ഉൾപ്പെടെ പൊതുമരാമത്ത് വകുപ്പ് അധികൃതർക്ക് നാട്ടുകാർ നൽകിയിട്ടും ഇതുവരെ നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല.
നമ്മുടെ valanchery റോഡിൽ സ്ഥിരമായിട്ട് അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. വണ്ടിയുടെ വേഗത കാരണമാണ് അപകടങ്ങൾ പറ്റണതെന്നാണ് പറയണത്. ഇപ്പം അടുത്ത ദിവസം തന്നെ നമ്മുടെ കൊപ്പത്തുനിന്ന് ഞങ്ങളറിയുന്ന ഒരാളാണ് ആക്കപ്പറമ്പിൽ വീട്ടിലെ അബ്ദുൾ റഹീം എന്ന് പറഞ്ഞ ഒരാൾ കുട്ടീനെ കൊണ്ടേക്കിയിട്ട് വരുന്ന സമയത്താണ് ഇവിടുന്ന് ഒരു അപകടം. ഒരു ലോറി അതിൽ സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ ഇടിക്കുകയാണ് ഉണ്ടായത്. അതിൽ തത്സമയം വെച്ചിട്ട് മരിച്ചു. റോഡൊക്കെ നല്ല റോഡാണ്. യാത്രക്കാർ വണ്ടിയിൽ പോണവർ നല്ലോണം ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. പിന്നെ അതിന് അവിടെയൊക്കെ ഒരു സിഗ്നൽ വെക്കുകയാണെങ്കിൽ നല്ലൊരു കാര്യമായിരുന്നു.
അപകടം പതിവായ പാതയിൽ റോഡരികിലായി ഒട്ടേറെ വിദ്യാലയങ്ങളുണ്ട്. അപകടങ്ങൾ തുടർക്കഥയായ പ്രദേശത്ത് വളവും തിരിവും തിരിച്ചറിയുന്ന ദിശാ ബോർഡും വാഹനങ്ങളുടെ വേഗം കുറയ്ക്കുന്ന ബ്രേക്കറും രാത്രി വാഹനങ്ങൾക്ക് റോഡിന്റെ വളവു തിരിവുകൾ തിരിച്ചറിയുന്ന റിഫ്ലക്ട് ലൈറ്റുകളും സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് MLA, panchayat ഭരണസമിതി, പൊതുമരാമത്ത് വകുപ്പ് എന്നിവർക്ക് പരാതികൾ നൽകിയതായി നാട്ടുകാരും സന്നദ്ധ സംഘടനകളും സാമൂഹ്യ പ്രവർത്തകരും പറയുന്നു.
അതെ, സാധ്യതയാണ് ഒരു സിഗ്നൽ മാർഗം കണ്ടെത്താൻ.
ഇതൊരു സ്ഥിരം പതിവാണ്. അത് എന്തെങ്കിലും ഇതിന് വേണ്ടിയിട്ട് ഒരു മാർഗം കണ്ടെത്തണം. അല്ലെങ്കിൽ ഇത് ഇതുപോലെ തുടരും വീണ്ടും.
ഇപ്പോൾ ഓണം അടുപ്പിച്ചിട്ട് ഇപ്പോൾ ഇവിടെ ഒരു അപകടം ഉണ്ടായി. അപ്പം തന്നെ ഒരു കോമയിൽ സ്റ്റേജിൽ കടന്ന് 4-5 ദിവസം കഴിഞ്ഞിട്ടാണ് ആൾ മരിച്ചു. അത് ഇവിടെ തന്നെ വെൽഫെയർ സ്കൂളിന്റെ അടുത്ത് ഈ അംഗൻവാടി കളത്തുംപടി അംഗൻവാടി ആയിട്ടാണ് നടക്കുന്നത്.
അതും ഇവിടുത്തെ വെൽഫെയർ അവിടുത്തെ മേലെ.
അപ്പോൾ അപകടം പറ്റാതിരിക്കാൻ നമുക്ക് വണ്ടി വരുമ്പോൾ പെട്ടെന്ന് സ്റ്റോപ്പ് ഇടാനുള്ളൊരു ഇതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കുകയോ അല്ലെങ്കിൽ സിഗ്നലായിട്ട് വെക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും.